ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഭവാനിയെ, ഈ കുടുംബക്കാരൊന്നും ശരിയല്ല.
ഓ,
കാണുമ്പോ ഒന്ന്, കാണാത്തപ്പോ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹപ്രകടനമാണ്. ആ കൂട്ടത്തിൽ ഒന്നാണ് ആ ധനുച്ചൂരത്തിലെ എൻ്റെ അവളെ പേര് അഞ്ജു. എൻ്റെ അപ്പോ അവളെ കാണുമ്പോ അവളെ ഒരു സ്നേഹവും പ്രകടനമൊക്കെ കാണണ്ട. നമ്മൾ അങ്ങോട്ടും അങ്ങോട്ടാ തിരിയിട്ട് നമ്മളെ പറ്റി പത്ത് കുറ്റം പറയുകയും ചെയ്യും. ആ
ആ പറഞ്ഞത് കറക്റ്റ്. പ്രത്യേകിച്ചും ശങ്കറിന്റെ ബന്ധുക്കളെ പറ്റി പറയേ വേണ്ട.
അതെ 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 അതെ. അമ്മുമ്മയുടെ ചോനർത്തല ടീംസ് പിന്നെ നല്ല പഷ്ട് ടീംസ് ആണല്ലോ. ആരെ പറ്റി ഒന്നും പറയാറില്ല. അതിന്റെ കറക്റ്റ് ഉദാഹരണമായിരിക്കും.
അത് കറക്റ്റ്.
ലച്ചു, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
ആയിക്കോട്ടെ, ഞാൻ മിണ്ടുന്നില്ലേ.
அப்படி சொல்ல முடியாது சங்கர மாமா, எல்லா இடத்துலயும் நல்லவங்களும் இருக்காங்க, கெட்டவங்களும் இருக்காங்க.
അയ്യോ, എല്ലാരും കൂടെ കുടുംബപുരാണൊക്കെ പറഞ്ഞിരിക്കുവാണോ?
ഫണ്ണാ വന്ന് കേക്ക് കുറച്ചു നേരം.
ആ ചേച്ചി, കേശുവിനെന്തോ പറയാൻ ഇത് പറയാനില്ലേ?
അവനൊന്നും പറയാനൊന്നുമില്ല, അവനെന്നെ അറിയാൻ പാടില്ല എന്താ പറയണ്ടേ.
അവന് പറയാനുണ്ട്, അതും ചേച്ചിയോട്.
വിഷുണ്ണ അവിടെ നിന്ന് പട്ടി പോകുന്നവരെ കിടന്ന് മോങ്ങുമായിരുന്നു.
ഡേയ്, നീ എന്തിന് പട്ടി മോങ്ങും പോലെ കിടന്ന് മോങ്ങിയത്? അവള് പോണെങ്കിൽ പോട്ടാ, അവളെ കാട്ടി അന്തസ്സുള്ള പെമ്പിളെ അപ്പൂപ്പൻ കൊണ്ടുവരും എനിക്ക് കല്യാണം കഴിക്കാൻ.
അപ്പൂപ്പാ?
എടാ, അവളെ കണ്ടപ്പോഴേ എനിക്കറിയാം നിന്നെ തേച്ചിട്ട് പോകും. അവളെ പേരെന്തരാ?
എവള്?
ആ പെണ്ണിന്റെ പേര് ആ ആ അത് തന്നെ, ബെർറ.
മെർലിനാ. Merlin Merlin.
എന്തൊരു ബെർമൂടെ ആവട്ടെ. അച്ഛാ, പെണ്ണിനെ കണ്ട പോലെ ഒന്നുമല്ല കേട്ടാ.
അപ്പൂപ്പ അതൊന്നും അല്ലത്, അപ്പൂപ്പൻ വിട്ടത്.
എന്റെ അപ്പൂപ്പ അതൊന്നും അല്ല കാര്യം. കേശുവേ, നീ പറയാനുള്ള കാര്യം ചേച്ചിയുടെ അടുത്ത് പറ. എടാ, നിനക്ക് എന്ത് വേണമെങ്കിലും ചേച്ചിയോട് പറയാലോ. അത്ര തിക്കല്ലേ നിങ്ങളുടെ ബോണ്ട്, അല്ലേ ചേച്ചി?
ചേട്ടാ, ചേച്ചിയോട് നിക്കല്ലേ, പറ.
നിനക്ക് എന്തര് അവിടെ വെച്ചൊന്നും അല്ലല്ലോ നീ ഒന്നും പറഞ്ഞു.
അവിടെ വെച്ച് അങ്ങനെ പറഞ്ഞു, ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു, പറഞ്ഞല്ലേ പറ്റൂ, നീ പറ.
ചേട്ടന്റെ ആവശ്യം ചേട്ടൻ തന്നെ പറ.
മൂന്നും കൂടെ എനിക്കെന്തോ തലവേദനയായിട്ട് വന്നേക്കാന്ന് തോന്നുന്നുണ്ടല്ലോ.
கேசு, என்ன பிரச்சனை இருந்தாலும் சொல்லு, லெச்சு நல்ல சொல்யூஷன் கொடுப்பா.
ലച്ചു നല്ല സൊല്യൂഷൻ കൊടുക്കുന്നു, ആർക്കെടുത്ത് കൊടുക്കൂന്ന്? ആന്റി ചുമ്മാ മിണ്ടായിരുന്നേ.
അതെ, പൈസയ്ക്ക് എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ ഞാൻ വള ഊരിത്തരാം. ലച്ചു ഇങ്ങെടുത്ത് തന്നാ മതി.
എന്തേ
പറയണേ കേശുവേ, നീ കാര്യം പറ.
ഇവൻ പറയുന്ന കാര്യം ഞാൻ എന്തിനാ കേൾക്കണം?
അയ്യോ, കേട്ടേ പറ്റൂ. ഇതവന്റെ മാത്രം ആവശ്യമില്ല, നമ്മുടെ മുഴുവൻ കുടുംബത്തിന്റെ ആവശ്യമാണ്.
കുടുംബത്തിന്റെ ആവശ്യം?
ആ
മോനെ, എന്താ പ്രശ്നം? നീ പ്രശ്നം പറ.
சொல்லு கேசு.
എടാ, എന്തെന്ന് പറയടാ ഇറക്കാ.
എന്തായാലും നനഞ്ഞ സ്ഥിതിക്ക് കുളിച്ച് കയറാല്ലേടി?
നീ ധൈര്യമായിട്ട് കുളിക്ക്. അല്ല, നീ ധൈര്യമായിട്ട് പറയ, ഞങ്ങളൊക്കെ കൂടെ ഉണ്ട്.
അല്ലേ ചേച്ചി, ഞാൻ ലൈസൻസ് എടുത്തിട്ട് എത്ര മാസമായെന്ന് ചേച്ചിക്ക് ഓർമ്മയുണ്ടോ?
എന്താടാ ഇത്? ഇതൊക്കെ ഓർത്തിരിക്കണ്ടേ? അല്ലെങ്കിൽ അതിന്റെ ഡേറ്റ് സമയമൊക്കെ ഏതെങ്കിലും കലണ്ടറിൽ എഴുതി ഇടണം. അല്ലെങ്കിൽ വേണ്ട, നീ ആ ലൈസൻസ് എടുത്ത് നോക്ക്, എന്തുണ്ടാവല്ലോ ഡേറ്റ് ഇഷ്യൂ ചെയ്തേക്കുന്നേ.
ആ, ഇനിയിപ്പോ പോയത് പോട്ട്. നമ്മുടെ ആഗ്രഹങ്ങള് ആരും നമുക്ക് പറയാല്ലെങ്കിൽ എന്തിനീ ഒരാഗ്രഹം വന്ന് എല്ലാവരുടെയും കയ്യിരിക്കുന്നുണ്ടപ്പോ ചെറിയൊരാഗ്രഹം, ചെറിയ ആഗ്രഹമായിട്ട് തന്നെ ഇരുന്നങ്ങ് പോട്ട് അല്ലേ? ആ, നമുക്കിതൊന്നും പറഞ്ഞിട്ടെന്ന് വിചാരിക്കാം. അല്ലേലും നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നില്ലേ ആഗ്രഹിക്കാൻ പാടുള്ളൂ അല്ലേ അപ്പൂപ്പ?
അവനെന്താ അവസാനം പറഞ്ഞത്?
നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നല്ലേ ആഗ്രഹിക്കാൻ പാടുള്ളൂ എന്ന്.
ആ, ഇതതി നമ്മൾ കല്യാണം വേണം.
കല്യാണോ? ഒന്ന് പോയാ അപ്പൂപ്പ, അതൊന്നും അല്ല ചേച്ചി. അവന് പുതിയൊരു ബൈക്ക് വേണം, അത്രേ ഉള്ളൂ.
ബൈക്കാ?
ആ.
അതിനാണ് അവൻ ഇവിടെ കിടന്ന് സെന്റി അടിച്ചേ.
ഓ, അത്രേ ഉള്ളൂ,
അത് അവനോട് മേടിച്ച് ഓടിക്കാൻ പറ.
അങ്ങനല്ല, ചേച്ചി പൈസ ഇട്ട് ചേട്ടന് മേടിച്ചു കൊടുക്കണം.
എങ്ങനെ?
ചേച്ചി പൈസ ഇട്ട് ചേട്ടന് മേടിച്ചു കൊടുക്കണം.
ഞാൻ എന്റെ പൈസ ഇട്ട് അവന് ബൈക്ക് മേടിച്ചു കൊടുക്കണം.
ആ.
അത്രേ ഉള്ളൂ.
ഇവിടെ ചൂലും മടലും ഒന്നുമില്ലേ?
എന്താ ചേച്ചി?
മാറ് കൊച്ചേ, നിക്കടി അവിടെ, മാറ്.